ഇനി ഞാൻ വേറൊരു ഹദീസ് വായിക്കാം. സാലിം തൻ്റെ പിതാവിൽ നിന്ന് നിവേദനം. നബി പറഞ്ഞു, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ സഹോദരനാണ്. അവൻ അവനെ ആക്രമിക്കുകയില്ല, ആക്രമിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുകയുമില്ല. ആരെങ്കിലും തൻ്റെ സഹോദരൻ്റെ ആവശ്യ നിർവഹണത്തിലാണെങ്കിൽ അള്ളാഹു അവൻ്റെ ആവശ്യത്തിലുമായിരിക്കും. ആരെങ്കിലും ഒരു മുസ്ലിമിൻ്റെ ദുരിതത്തിന് ആശ്വാസം നൽകിയാൽ അന്ത്യദിനത്തിലെ ദുരിതങ്ങളിൽപ്പെട്ട ഒരു ദുരിതത്തിൽ നിന്ന് അള്ളാഹു അവന് ആശ്വാസം നൽകും. ആരെങ്കിലും ഒരു മുസ്ലിമിൻ്റെ ന്യൂനത മറച്ചു വെച്ചാൽ അന്ത്യദിനത്തിൽ അള്ളാഹു അവൻ്റെ ന്യൂനതയും മറച്ചു വെക്കും. സ്വഹീഹ് മുസ്ലിം വോള്യം മൂന്ന് ഭാഗം നാൽപ്പത്തഞ്ച് ഹദീസ് നമ്പർ അമ്പത്തിയെട്ട്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ ആക്രമിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുകയില്ല. അതുപോലെ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ ന്യൂനതകൾ മറച്ചു വെച്ചാൽ അന്ത്യന്യായവിധി ദിവസത്തിൽ അള്ളാഹു അവൻ്റെ ന്യൂനതയും മറച്ചു വയ്ക്കും അത്രേ. മുഹമ്മദ് ഇങ്ങനെ ഒരു ഹദീസ് പറഞ്ഞതുകൊണ്ടാണ് ലോകത്തെ ഏതൊരു മുസ്ലിമിനും എന്ത് കൊള്ളരുതായ്മകൾ കാണിക്കാനുമുള്ള ധൈര്യം കിട്ടുന്നത്. കാരണം തങ്ങളുടെ ദുഷ്ടതകളെ ന്യായീകരിച്ച് വെളുപ്പിക്കാൻ ആൾക്കാരുണ്ടെന്ന് അവർക്കറിയാം.